തിരുപ്പിറവിയുടെ സ്നേഹ സന്ദേശവുമായി ക്രിസ്തുമസ് ആഘോഷം നടന്നു. നക്ഷത്ര ദീപങ്ങൾ തെളിയിച്ചും കേക്കുകൾ കൈമാറിയും പടക്കം പൊട്ടിച്ചും വിശ്വാസികൾ ക്രിസ്തുമസിനെ വരവേറ്റു. ദിവ്യജനനത്തിന്റെ സ്മരണയിൽ പുൽക്കൂടുകൾ ഒരുക്കി ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമാക്കിയപ്പോൾ ദേവാലയങ്ങളിലും പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നു.
വർണ്ണക്കാഴ്ചകൾ നിറച്ച് നാടിനെ ആഘോഷങ്ങളിലാക്കിയ നാളുകൾക്കൊടുവിൽ ക്രിസ്തുമസ് ദിനമെത്തി. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം പകർന്ന് പള്ളികളിൽ പാതിരാ കുർബാനയിലും തിരുക്കർമ്മങ്ങളിലും ഇരുപത്തഞ്ച് നോമ്പിൻ്റെ വ്രതശുദ്ധിയുമായി വിശ്വാസ സമൂഹം പങ്കുചേർന്നു. ദൈവപുത്രനെ സ്തുതിച്ച് കാരൽ സംഘങ്ങളുടെ പ്രാർത്ഥനാഗീതങ്ങൾ ആലപിച്ച് വർണ്ണനക്ഷത്രങ്ങൾ മിഴി തുറന്ന പള്ളിയങ്കണങ്ങളിൽ ആശംസകളുമായി സാന്തക്ലോസ്മാരുമെത്തി. തിരുപ്പിറവി ശുശ്രൂഷകൾക്കും കുർബാനയ്ക്കും ശേഷം ഉണ്ണിയേശുവിൻ്റെ രൂപം വഹിച്ച് പ്രദക്ഷിണം നടന്നു. ഉണ്ണിയേശുവിൻ്റെ രൂപം പുൽക്കൂട്ടിൽ പ്രതിഷ്ഠിച്ചതോടെ തിരുപ്പിറവി കർമ്മങ്ങൾക്ക് സമാപനമായി. ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് പുറമെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷിച്ചു. പാരമ്പര്യത്തിൻ്റെ രുചി വിഭവങ്ങൾ വിട്ടുകളഞ്ഞൊരു ക്രിസ്തുമസ് ഇല്ല. കള്ളപ്പവും പാലപ്പവും പാരമ്പര്യത്തനിമയുടെ വിഭവങ്ങളുടെ മുൻനിരയിലുണ്ട്. എല്ലാവരും ചേർന്ന് ക്രിസ്തുമസിനെ വരവേൽക്കുമ്പോൾ നിറയുന്നത് ആഹ്ലാദമാണ്. സൗഹാർദ്ദം പങ്കുവച്ച് കേക്ക് രുചിക്കുമ്പോൾ ഉയരുന്നത് സാഹോദര്യത്തിൻ്റെ സന്ദേശമാണ്. Anil Kurichithanam, Starvision News, Pala.